ഹലോ, അപ്പോൾ ഇന്നത്തെ ഒരു lunch പ്രിപ്പറേഷൻ വീഡിയോ ആണ്. എൻ്റെ കറിവേപ്പിലൊക്കെ ഉണ്ടല്ലോ, നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. ഞാനൊരു പാത്രത്തിലാണ് നട്ടിട്ടുള്ളത്. അതിന് കുറച്ച് ടിപ്പൊക്കെ ഉണ്ട്. അത് ഞാൻ ഒരു ഷോർട്സിലൂടെ ഷെയർ ചെയ്യാവേ. ഞാൻ കറിവേപ്പില പറിക്കാൻ പോയ സമയത്ത് എന്നെ അന്വേഷിച്ച് വരുവാണ് രണ്ടാളും കൂടി. അപ്പോൾ അവനെ എടുത്ത് ഉറക്കി. ഇനി നമ്മുടെ മുന്നിൽ ഒരു അരമുക്കാൽ മണിക്കൂറുണ്ട്. അത്രയും കിട്ടിയ ഭാഗ്യമാണ്. അപ്പോൾ ആ ഒരു ടൈമിൽ കുക്കറിൽ ഞാൻ ചോറൊക്കെ വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് കപ്പയും ഒരു മെഴുക്കുരട്ടിയും തോരനും മീനും ഒക്കെ ഭയങ്കര ലാവിഷായിട്ട് വെക്കാമെന്നാണ് ചിന്തിക്കുന്നത്. ഇന്ന് മോക്ക് ക്ലാസ്സില്ല കേട്ടോ. നമുക്ക് കുട്ടികൾക്ക് ക്ലാസ്സില്ലാത്ത ദിവസം കുറച്ച് ഹെവി ആയിട്ട് lunch ഉണ്ടാക്കാമല്ലോ. അല്ലെങ്കിലും കുറച്ച് ഹെവി തന്നെയാണ് lunch. അപ്പോൾ ഭയങ്കര ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന റെസിപ്പീസാണ് ഞാനിന്ന് ചെയ്യുന്നത്. അപ്പോൾ താളുകറി അല്ലെങ്കിൽ നമ്മുടെ ചേമ്പിൻ്റെ തട പുളിങ്കറി വെക്കില്ലേ, നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതിന് നമ്മൾ എന്താണ് ചേനയുടെ മേലെയുള്ളൊരു നാര് പോലത്തെ സാധനമില്ലേ, അതെടുത്ത് നമ്മൾ കളയണം കേട്ടോ. അത് കളഞ്ഞിട്ട് ചെറിയ കഷ്ണങ്ങളായിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. കട്ട് ചെയ്യുന്നതും പീൽ ചെയ്യുന്നതും ഒക്കെ ഭയങ്കര ഡീറ്റെയിലായിട്ട് കാണിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വീഡിയോ ബോറടിക്കും. ഞാനും ഭയങ്കര ലോങ് ആയിട്ടുള്ള വ്ളോഗൊന്നും കാണാറില്ല, എനിക്കത് ഇൻട്രസ്റ്റ് ഇല്ലാത്തതുകൊണ്ടാണ്. അതുകൊണ്ട് തന്നെ എൻ്റെ വീഡിയോയിൽ പെട്ടെന്ന് കാര്യങ്ങൾ പറഞ്ഞ് വലിയ വലിച്ചു നീട്ടാത്ത വീഡിയോസ് ഇടണമെന്നാണ് എൻ്റെ ആഗ്രഹം. വഴിയെ വഴിയെ പോകെ പോകെ കാണാം എങ്ങനെയാണ് വീഡിയോസ് ഇടുന്നതെന്ന് അല്ലേ. അപ്പോൾ ആദ്യം തന്നെ പുളി പിഴിഞ്ഞ് ആ ഒരു തടയിലോട്ട് പുളിയും ഉപ്പും മഞ്ഞൾപ്പൊടിയും ഒരു സവാളയും കൂടി ഇട്ടിട്ടാണ് നമ്മളിത് വേവിക്കാൻ വെക്കുന്നത് കേട്ടോ. അത് കഴിഞ്ഞിട്ട് എന്താണ്, നമ്മൾ ഈ പുളി ആദ്യം തന്നെ ഇടണം. കാരണം ആ തടയിൽ ഈ പുളിയുടെ നല്ല ടേസ്റ്റ് അത് പിടിക്കണം കേട്ടോ. പുളി ആദ്യമേ തന്നെ നമ്മൾ വെള്ളത്തിലിട്ട് വെച്ച് കഴിഞ്ഞാൽ കംപ്ലീറ്റ് ആയിട്ട് അത് കുതിർന്ന് നമുക്ക് പാകത്തിന് കിട്ടും കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞാൻ തോരനൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അത് ഒക്കെ നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കണം. ഇനി അതിരുന്ന് വേവുന്ന സമയത്ത് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. പാവയ്ക്ക് നമുക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ട് കയ്പില്ലാണ്ട് വെക്കാൻ പറ്റും കേട്ടോ. അതെങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. പിന്നെ ഭയങ്കരമായിട്ട് കയ്പില്ലാന്നൊന്നും പറയാൻ പറ്റില്ല, ഒരു ചെറിയ കയ്പൊക്കെ കാണും, പാവയ്ക്കല്ലേ. അപ്പോൾ നമുക്ക് ഈ പുളിങ്കറിയിലോട്ടും മീനിലോട്ടും കുറച്ച് വറുത്ത മല്ലിയും മുളകും വേണം. അതിനായിട്ട് മുളക് പൊടിയും മല്ലിപ്പൊടിയും ഇട്ട് ഒന്ന് വറുത്തെടുത്തിട്ടുണ്ട് കേട്ടോ. എൻ്റെ ഈ മുളക് പൊടി വന്നിട്ട് ഒട്ടും തന്നെ എരിയില്ലാത്തതാണ്, അതുകൊണ്ടാണ് ഇച്ചിരി കൂടുതലിടുന്നത്. കളറാണെങ്കിലും ഭയങ്കര കളറുണ്ട് കേട്ടോ. കാശ്മീരി മുളക് പൊടി ആയതുകൊണ്ടായിരിക്കും. അതിനാവശ്യത്തിന് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കണം. നമ്മളിത് ഒഴിച്ചെറിയാണല്ലോ, അപ്പോൾ തീരെ കട്ടി വേണ്ട. അത് മാത്രമല്ല രസം പോലെയുള്ള പുളിങ്കറിയല്ലേ. ഇനി ഇതിനിടയിൽ ഞാൻ വിട്ടുപോയി, നമ്മൾ കായവും ഉലുവപ്പൊടിയും ഇട്ടിട്ടുണ്ടായിരുന്നു, അത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഇനി നമ്മൾ പാവയ്ക്ക കട്ട് ചെയ്തു, സവാളയും പച്ചമുളകും തേങ്ങ ചിരകിയതും അതിലോട്ട് കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ടുണ്ട്. എന്നിട്ട് നല്ലോണം കൈവച്ച് നല്ലോണം തിരുമണം കേട്ടോ. അതിൻ്റെ ചാറൊക്കെ വരുന്ന അത് മൂന്നും കൂടി നന്നായിട്ട് മിക്സ് ആവുന്ന രീതിയിൽ നമ്മൾ നന്നായിട്ട് കുഴച്ചെടുക്കണം. അത് കഴിഞ്ഞിട്ട് എണ്ണ ചൂടായി കഴിഞ്ഞാൽ ഇതിട്ട് ഒന്ന് ഇളക്കി മിക്സ് ചെയ്തതിന് ശേഷം അടുപ്പ് വെച്ച് അടച്ച് വെച്ചാൽ മതി. പിന്നെ ഇടയ്ക്ക് നമ്മളൊന്ന് തുറന്നൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ.
അപ്പോൾ നമ്മുടെ പാവയ്ക്ക മെഴുക്കുപുരട്ടിയും കഴിഞ്ഞിട്ടുണ്ട്. kappa നമ്മൾ കുക്കറിൽ വെച്ചത് ഒരൊറ്റ വിസിലിന് തന്നെ റെഡി ആയിട്ടുണ്ട്. അത്രയ്ക്കും നല്ല കപ്പയായിരുന്നു കേട്ടോ. kappa ഇപ്പോൾ ഒരു ട്രെൻഡാണ്. നമ്മൾ കുക്കറിൽ വെച്ച് കഴിഞ്ഞാൽ അതോടെ തന്നെ ആ ഒരു വെള്ളം നമ്മൾ കളയാറില്ല. പക്ഷെ ഒരിക്കലും kappa അങ്ങനെ ചെയ്യരുത് കേട്ടോ. നമ്മൾ കുക്കറിലിട്ട് വേവിക്കുന്നതുകൊണ്ട് ബുദ്ധിമുട്ടൊന്നുമില്ല, കാരണം പെട്ടെന്ന് നമുക്ക് സമയം ലാഭിക്കാമല്ലോ. അത് കഴിഞ്ഞിട്ട് നമ്മളത് വെള്ളം ഊറ്റിക്കളയുക തന്നെ ചെയ്യണം. ഞാൻ ഊറ്റിക്കളഞ്ഞിട്ടുണ്ട്. അതിലോട്ട് ഇച്ചിരി വെളിച്ചെണ്ണയും വേപ്പിലയും പുളിയും മഞ്ഞളും കറിവേപ്പിലയൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് കുഴച്ചൊന്ന് എടുക്കണം കേട്ടോ. അത് മാത്രമല്ല, ഓരോരുത്തരും വയ്ക്കുന്ന ഡിഫറെൻ്റ് ആയിട്ടാണ്. നമ്മൾ പുളി വയ്ക്കുന്നതെന്ന് വെച്ചാൽ രാവിലെ വെക്കുമ്പോൾ രാത്രി വല്ലാണ്ട് അങ്ങ് ചീത്തയാവാൻ വേണ്ടിയിട്ടാണ് പുളി ഒഴിക്കുന്നത് കേട്ടോ. അപ്പോൾ ആരും മറക്കണ്ട. ശരിക്കും അതിലെന്തോ ഒരു സാധനമുണ്ട്, അത് ഞാൻ മറന്നു പോയിട്ടുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ കപ്പയുടെ വെള്ളം ഊറ്റിക്കളയണമെന്ന് പറയുന്നത്. നമ്മൾ എന്തുണ്ടാക്കിയാലും കുക്കറിൽ ആ ഒരു അല്ലെങ്കിൽ എങ്ങനെ വെച്ചാലും കപ്പയുടെ വെള്ളം ഊറ്റിക്കളഞ്ഞിട്ട് എടുക്കുന്നതാണ് എപ്പോഴും നമ്മുടെ ഹെൽത്തിന് നല്ലത്. അത് കഴിഞ്ഞിട്ട് മീനൊക്കെ അരച്ചെടുത്തിട്ടുണ്ട്. നല്ല ഇരുമ്പും പുളിയും ഒടങ്കലും മുളകും ഒക്കെ ഇട്ടാണ് വെച്ചിട്ടുള്ളത് കേട്ടോ. ഞാൻ നൊത്തോലി മീൻ ഫ്രൈയും കൂടെ ചെയ്യുന്നുണ്ട്. ആക്ച്വലി എൻ്റെ വീഡിയോ എൻഡിങ്ങിലോട്ട് പോവാണ്, വേറെ ഒന്നും കൊണ്ടല്ല കേട്ടോ. കുഞ്ഞ് ഉണർന്നിട്ടുണ്ട്. ഇനി അങ്ങോട്ട് ഒരു തോരനും മീൻ ഫ്രൈയും വെക്കാനുണ്ട്. പക്ഷേ അതിൽ മീൻ ഫ്രൈ വെക്കുന്നുണ്ട്, ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. തോരൻ ഞാൻ സ്കിപ്പ് ചെയ്തിട്ടുണ്ട്. തേങ്ങയിലോട്ട് നമ്മൾ മല്ലിയും മുളക് പൊടിയും കൂടെ വറുത്ത് വെച്ചില്ലേ, അത് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ഉലുവാപ്പൊടിയും പിന്നെ മഞ്ഞൾപ്പൊടി ഞാൻ മീനിൽ ഇട്ടിട്ടുണ്ട്. മീനിൽ മഞ്ഞൾപ്പൊടിയും പുളിയും ഉപ്പും കൂടി ഇട്ടിട്ടുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് നമ്മുടെ lunch അല്ലെങ്കിൽ ഏകദേശം ആയിട്ടുണ്ട് കേട്ടോ. ശരിക്കും വീഡിയോയുടെ എൻഡ് ചെയ്യുവാണ്. അപ്പോൾ ഇനി നന്നായിട്ട് lunch കഴിക്കാം. ശരിക്കും lunch പോലും നേരെ കഴിക്കാൻ പറ്റിയില്ല. കുഞ്ഞുങ്ങൾ ഉണർന്നു കഴിഞ്ഞാൽ അവരെയും വെച്ചിട്ട് നമുക്ക് സമാധാനമായിട്ട് ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഇനി അങ്ങോട്ട് നല്ല നല്ല വീഡിയോസ് ഇടാൻ പറ്റുമെന്നുള്ള പ്രതീക്ഷയോടെ ബായ്.